Vellappally Pinarayivijayan പുകഴ്ത്തലിനെ കുറിച്ച് ഒരു വരി കൂടി. നമുക്ക് കുമാരനാശാനെ വിടാം. കേരള തൊഗാഡിയ എന്ന് വെള്ളാപ്പള്ളിയെ വിളിച്ചത് സാക്ഷാൽ പിണറായി വിജയനാണ്. അതേ പിണറായി വിജയനാണ് പോയി ഗംഭീര കക്ഷിയാണെന്ന് പറഞ്ഞ് പൊന്നാട അണിയിച്ചത്.
കമ്മ്യൂണിസ്റ്റുകാരന് ഇപ്പോൾ പറ്റുന്നൊരു കുഴപ്പം, മക്കൾ വഴിതെറ്റിയാൽ ഈ തന്തമാരെ വരച്ചവരെ നിർത്താൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നതിൽ ഒരുമാതിരിപ്പെട്ടവന്മാരെയൊക്കെ ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാതൊക്കെ ഈ മക്കൾ കാണിക്കുന്ന ചില കുഴപ്പങ്ങളില്ലേ, ആ മക്കളെ പേടിച്ചിട്ട് അല്ലെങ്കിൽ മക്കളെ പിടിച്ച് അകത്തുനിന്ന് പേടിക്കുമ്പോഴാണ് ഇവരെല്ലാം ഈ പറയുന്ന ഏകാധിപതിയുടെ അല്ലെങ്കിൽ ഒരു ഹിറ്റ്ലർ മോഡൽ ഭരണം നടത്തുന്ന ആളിൻ്റെ കീഴിൽ നിന്നു പോകുന്ന. അതുകൊണ്ട് ഗതികേട് കൊണ്ടാണ്. നേരെ മറിച്ച് എന്നെ പോലെ ഒരുത്തൻ അങ്ങനെ അത്തരം പൊസിഷനിലൊന്നും എത്തിയില്ല, എൻ്റെ മോൻ അങ്ങനെ വഴിവിട്ട കമ്പനികളൊന്നും തുടങ്ങിയിട്ടും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇത് അതല്ലല്ലോ. ഇതോടുകൂടി ഇതാ ഈ കട അടയ്ക്കാൻ പോകണം, അതുകൊണ്ട് എല്ലാവരും വാരാനുള്ളവൻ വാരിക്കുമെന്ന് പറഞ്ഞാൽ എല്ലാം വാരയില്ലേ, എല്ലാവരും മക്കളും വാരയില്ലേ. നിങ്ങളിവിടെ ഇപ്പോൾ ഇവിടുത്തെ നേതാക്കന്മാരായിരിക്കുന്നവന്മാരുടെ ഭാര്യമാരുടെ ശമ്പള സ്കെയിൽ നോക്കി എന്തൊക്കെയാണ്.
അതെ,
ഞാൻ പാർട്ടിയുടെ തലപ്പത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിലുള്ളവരുടെയൊക്കെ ഭാര്യമാരും മക്കളും ഇരിക്കുന്ന പൊസിഷനുകൾ ഇപ്പോൾ ഒരു സെന്റിൽ കയറി കയ്യേറിയാൽ വില്ലേജ് ഓഫീസർ ഒന്ന് ഇണ്ടാസ് തരുന്ന നാട്ടിൽ ഏക്കർ കണക്കിന് കണ്ടൽ മരങ്ങളെ വെട്ടിമുറിച്ച് ആശുപത്രി കെട്ടിപ്പൊക്കുന്നു ഇല്ലേ?
ഞാൻ അത്ഭുതപ്പെട്ടു കേട്ടോ അതവിടെ ചെന്നപ്പോഴത്തേക്ക്.
കാരണം സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മച്ചമ്പിയാണെന്നേ യവനൊക്കെ. യവനെ ടൈയും കോട്ടുമൊക്കെ കെട്ടിയല്ലേ ഈ മുഖ്യമന്ത്രി ഇഫ്താർ വിരുന്നൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾ നോക്കണം, ഏവനൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും വന്നിരിക്കില്ല. കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ വന്നാൽ ഇയാൾ കണ്ണുരുട്ടി ഓടിക്കും. എന്നിട്ട് എല്ലാ മുതലാളിമാരെ വിളിച്ചിരുത്തിയില്ലേ ഇഫ്താർ വിരുന്ന് മുഖ്യമന്ത്രിയെ, എല്ലാവരും നോക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കി നടക്കും. ആ മുതലാളി കെട്ടിയല്ലേ, പൊക്കിയാ കെട്ടറ. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.